നമസ്കാരം പ്രിയമുള്ളവരെ, ബീഹാറിലെ BJPയുടെ വിജയത്തെ തുടർന്ന് അസമിലെ BJP മന്ത്രി അശോക് സിംഗാൾ അയാളുടെ എക്സ് പ്ലാറ്റ്ഫോമിൽ ഒരു പോസ്റ്റ് ചെയ്തിരിക്കുന്നു. BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഭാരതത്തിന്റെ മതേതര ജനാധിപത്യ പാരമ്പര്യങ്ങൾക്ക് എത്രമേൽ ഭീഷണിയാണെന്ന് ആ പോസ്റ്റ് വ്യക്തമാക്കുകയാണ്. അയാളുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: Bihar approves gobi farming. Bihar gobi farming ചെയ്യുന്നതിന് അനുവാദം നൽകിയിരിക്കുന്നു ഇലക്ഷൻ റിസൾട്ടിലൂടെ എന്നാണ് അയാൾ വ്യക്തമാകുന്നത്. ഈ ഗോബി ഫാമിങ്ങിന് പിന്നിലുള്ള ചരിത്രവും യാഥാർത്ഥ്യവും വ്യക്തമാകുമ്പോഴാണ് ഈ പോസ്റ്റ് എത്രമാത്രം ഭീകരവും അപകടകരവുമാണ് എന്ന് വ്യക്തമാകുന്നത്. കാരണം 1989 ഒക്ടോബറിൽ ബീഹാറിലെ ഭഗത്പൂരിലെ ലോകൻ ഗ്രാമത്തിൽ ഒരു വലിയ കലാപമുണ്ടായി. ആ കലാപത്തിൽ 114 മുസ്ലിങ്ങളെ കൊന്ന് കുഴിച്ചുമൂടി. അതിനു മുകളിൽ കാബേജും കോളിഫ്ലവറും കൃഷി ചെയ്തു. 44 ദിവസങ്ങൾക്ക് ശേഷം ഈ കൊന്നു കൊല ചെയ്ത ആളുകൾ പരസ്പരം സംസാരിക്കുന്നത്, ഇങ്ങനെ കൊല ചെയ്തതിൻ്റെ മുകളിലാണ് തങ്ങൾ കാബേജും കോളിഫ്ലവറും കൃഷി ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്നത്, പരസ്പരം സംസാരിക്കുന്നത് കേട്ട ഏതോ ഉദ്യോഗസ്ഥൻ റിപ്പോർട്ട് ചെയ്തു. അതിനുശേഷം ഈ കോളിഫ്ലവറും കാബേജും ഒക്കെ നീക്കി മൃതദേഹങ്ങൾ പുറത്തെടുക്കുമ്പോൾ അതിൽ 52 കുട്ടികളുണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും വേദനിപ്പിക്കുന്ന യാഥാർത്ഥ്യം. ഇത്തരം ഗോബി ഫാമിങ്ങുകൾക്ക് ബീഹാർ, ഇത്തരം കൃഷികൾക്ക് ബീഹാർ അനുവാദം നൽകിയിരിക്കുന്നുവെന്നാണ് അസമിലെ മന്ത്രി അശോക് സിംഗാൾ തൻ്റെ എക്സ് പോസ്റ്റിൽ കൂടി വ്യക്തമാക്കുന്നത്. എത്രത്തോളം ഭീതിജനകമായ വരാൻ പോകുന്ന ഭാരതത്തിൻ്റെ ഒരു നേർചിത്രം കാണിക്കുന്ന പോസ്റ്റാണ് ഇത് എന്ന് ഓർക്കുമ്പോൾ വലിയ വിഷമം തോന്നുന്നുണ്ട്. എന്തായാലും ബീഹാറിലെ ഇലക്ഷൻ റിസൾട്ട് വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. ഇത്തരം പോസ്റ്റുകൾ ഒരുപാട് വരുന്നുണ്ട്. വിവേചനവും അതുപോലെ വെറുപ്പുമൊക്കെ പ്രചരിപ്പിക്കുന്ന ഒരുപാട് പോസ്റ്റുകൾ വരുന്നതോടൊപ്പം തന്നെ ബീഹാറിൻ്റെ ഇലക്ഷൻ റിസൾട്ട് വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. വോട്ടിംഗ് ശതമാനം മുതൽ 65 ലക്ഷം വോട്ടുകൾ വെട്ടിമാറ്റിയത് വരെയൊക്കെ ഇലക്ഷൻ റിസൾട്ട് BJPക്ക് അനുകൂലമാക്കി മാറ്റുന്നതിന് ഇലക്ഷൻ കമ്മീഷന്റെ കളികളുണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന ഒരുപാട് ഒരുപാട് വിശദീകരണങ്ങൾ പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ചും ചില ആളുകളുടെയൊക്കെ ചോദ്യം, എല്ലാ കാര്യങ്ങളും ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്യുന്ന കേന്ദ്ര സർക്കാരും ഇലക്ഷൻ കമ്മീഷനും ഒക്കെ എന്തുകൊണ്ട് ഇലക്ട്രൽ കാർഡും ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്യുന്നില്ല എന്നാണ്. കാരണം പാൻ കാർഡ് ഉൾപ്പെടെ എല്ലാം ഇപ്പോൾ ഭാരതത്തിൽ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്യാണ്. പക്ഷേ ഇലക്ട്രൽ കാർഡ് ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്താൽ ഇത്തരം കള്ളക്കളികൾ നടക്കില്ല എന്ന ചില നിഗമനങ്ങളുമൊക്കെ പുറത്തു വരികയാണ്. മറ്റൊരു നിഗമനം BJPയുടെ ഭാഗത്തു നിന്നുള്ള അവകാശവാദം, ജംഗിൾ രാജ്, അതായത് പണ്ട് ലാലു പ്രസാദ് യാദവ് ബീഹാറിൽ ഭരിക്കുമ്പോൾ അവർ ഗുണ്ടാരാജ് ഉണ്ടായിരുന്നു. ഈ കാർ ഷോറൂമുകളിൽ നിന്നൊക്കെ ലാലു പ്രസാദിൻ്റെ അളിയന്മാരും അന്ന് RJDയിലുണ്ടായിരുന്ന പപ്പു യാദവും ഷഹാബുദ്ദീനും ഒക്കെ കാറൊക്കെ കൊണ്ടുപോകുന്ന, തട്ടിക്കൊണ്ടുപോകുന്ന രീതിയിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങളുണ്ടായിരുന്നു. അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിൻ്റെ ഒരു പ്രതിഫലനം കൊണ്ട് അഥവാ ബീഹാറിൽ ഇനി RJD അധികാരത്തിൽ വന്നാൽ അത്തരം ഗുണ്ടാരാജ് ഉണ്ടാകും എന്ന പേടി കൊണ്ടൊക്കെ BJPക്കും JDUവിനും അനുകൂലമായിട്ട് ബീഹാറികൾ വോട്ടിട്ടു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അത് എത്രത്തോളം യാഥാർത്ഥ്യബോധമുള്ള പറച്ചിലാണെന്ന് അറിയുന്നില്ല. കാരണം അതിനുശേഷവും ഏകദേശം ലാലു യുഗം അവസാനിച്ചിട്ട് 20 വർഷത്തോളമാകുന്നു. അതിനുശേഷവും RJD കഴിഞ്ഞ ഇലക്ഷനും അതിനു മുമ്പുള്ള ഇലക്ഷനുമൊക്കെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിരുന്നു RJD ബീഹാറിൽ. പെട്ടെന്നിങ്ങനെ RJDയെ വോട്ട് കൊടുത്താൽ ബീഹാറിൽ ജംഗിൾ രാജ് തിരികെ കൊണ്ടുവരുമോ എന്ന് ബീഹാറികൾക്ക് തോന്നുമോ? തോന്നേണ്ട കാര്യമില്ല. എന്തായാലും അതിന് പിന്നിലുള്ള ആ കാര്യങ്ങളെക്കുറിച്ച്, അട്ടിമറികളെക്കുറിച്ചൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട് എന്ന ഏറ്റവും വലിയ യാഥാർത്ഥ്യം കൂടി നമ്മൾ ഈ അവസരത്തിൽ ചർച്ച ചെയ്യേണ്ടതുണ്ട്. മറ്റൊന്ന്, ഈ ഇലക്ഷൻ യഥാർത്ഥത്തിൽ BJPയും JDUവും വിജയിച്ചതാണെങ്കിൽ പോലും രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും നേരെയൊക്കെ വരുന്ന ആരോപണങ്ങൾ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് കേരളത്തിൽ വരികയാണെങ്കിൽ സൈബർ ഇടങ്ങളിൽ ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ രാഹുൽ ഗാന്ധിക്കെതിരെ ഉന്നയിക്കുന്നത് CPMൻ്റെ സൈബർ ഇടങ്ങളാണ്. ഒരുപക്ഷെ അവർ അവിടെ CPM ഉൾപ്പെടുന്ന പാർട്ടി ഇടതുപക്ഷം ആ മുന്നണിയുടെ മഹാഗഡ്ബന്ധന്റെ ഭാഗമായിരുന്നു എന്ന യാഥാർത്ഥ്യം പോലും മറന്നുപോകുന്ന രീതിയിലാണ് ആരോപണങ്ങൾ രാഹുൽ ഗാന്ധിക്കെതിരെ ഉണ്ടാകുന്നത്. കാരണം ബീഹാറിൽ മഹാഗഡ്ബന്ധന്റെ ഭാഗമായി നിന്ന എല്ലാ പാർട്ടികളും പരാജയപ്പെട്ടിട്ടുണ്ട്, ഇടതുപക്ഷവും പരാജയപ്പെട്ടിട്ടുണ്ട്. CPM ഒറ്റ സീറ്റിൽ ഒതുങ്ങി, CPIക്ക് സീറ്റില്ല. CPIMLന് കഴിഞ്ഞ പ്രാവശ്യം 12 സീറ്റുണ്ടായിരുന്ന CPIMLന് 2 സീറ്റ് ലഭിച്ചിട്ടുള്ളൂ. ഇടതുപക്ഷവും അവിടെ പൂർണ്ണമായും പരാജയപ്പെട്ടു. കഴിഞ്ഞ പ്രാവശ്യം 75-ലധികം സീറ്റുണ്ടായിരുന്ന RJDക്ക് 25-ൽ പരം സീറ്റുകളേ ഉള്ളൂ. കോൺഗ്രസ് 5 സീറ്റുകളിലേക്ക് ഒതുങ്ങി. കഴിഞ്ഞ പ്രാവശ്യം 19 സീറ്റുണ്ടായിരുന്നു. എല്ലാ പാർട്ടികൾക്കും അവിടെ പരാജയം സംഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസിന് മാത്രമായിട്ടുള്ള ആ ഒരു പരാജയം ഉണ്ടായിട്ടുള്ളത് എല്ലാ പാർട്ടികൾക്കും പരാജയം സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ എഫർട്ടുകളുടെ, അയാളുടെ പരിശ്രമങ്ങളെ നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട്. എല്ലാ ഗ്രാമങ്ങളിലേക്കും, ഇന്ത്യയുടെ എല്ലാ ഗ്രാമങ്ങളിലേക്കും അയാൾ ഇറങ്ങിച്ചെന്ന് വോട്ട് ചോരിയെക്കുറിച്ച് പറയുന്നുണ്ട്, മതേതര പാരമ്പര്യം ഇന്ത്യ കാത്തു സൂക്ഷിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് പറയുന്നുണ്ട് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. അയാളുടെ പരിശ്രമങ്ങൾ അത് ഫലം കാണുന്നുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ടെങ്കിൽ പോലും അയാൾ പരിശ്രമിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. മറിച്ച് ഇപ്പോൾ നമ്മൾ ത്രിപുരയിലും ബംഗാളിലുമൊക്കെ എടുത്താൽ അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കോട്ടകളിലേക്കാണ് BJPയും RSSും ഒക്കെ കടന്നു കയറുന്നത്. അവിടെ ഇത്തരം പരിശ്രമങ്ങൾ CPMന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം. CPMന്റെ ഏതെങ്കിലും ജനറൽ സെക്രട്ടറിമാരോ നേതാക്കന്മാരോ ഒക്കെ ആ ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് തങ്ങളുടെ പഴയ പ്രവർത്തകരെ കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നുണ്ടോ, വോട്ടർമാരെ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വിശദീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം. എന്നിട്ടും കേരളത്തിലെ ഒരു വിഭാഗം ആളുകൾ പ്രത്യയശാസ്ത്ര ജാട കാണിച്ച് രാഹുൽ ഗാന്ധി എത്രത്തോളം വിമർശിക്കുമ്പോൾ പ്രഹസനമെന്നേ പറയേണ്ടതുള്ളൂ എന്ന് തന്നെയാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഞാൻ ത്രിപുരയിൽ കഴിഞ്ഞ പ്രാവശ്യം ബോക്സാനഗർ എന്ന് പറയുന്ന ഒരു മണ്ഡലത്തിൽ ബൈ ഇലക്ഷൻ നടന്നു. നമ്മുടെ ഉമ്മൻചാണ്ടി മരിച്ച തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, പുതുപ്പള്ളിയിൽ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന അതേ ദിവസം തന്നെയാണ് ത്രിപുരയിലെ ബോക്സാർ എന്ന് പറയുന്ന മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ആ മണ്ഡലത്തിൽ CPM-ന്റെ MLA ആയിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്നാണ് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ആ ഉപതെരഞ്ഞെടുപ്പിൽ CPM സ്ഥാനാർത്ഥിക്ക് കെട്ടിവെച്ച കാശ് പോയി. ആ സീറ്റ് BJP പിടിച്ചെടുത്തു. അതായത് BJP ആസൂത്രിതമായി എല്ലായിടത്തും ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്, വിജയിക്കുന്നുണ്ട്. പക്ഷേ അത് CPM-ന്റെ സ്ഥലങ്ങളിൽ സംഭവിക്കുന്നുണ്ട്. ബോക്സാറിൽ ഞാൻ പറഞ്ഞത് ഉദാഹരണമാണ്. അവിടെ CPM-ന്റെ സ്ഥാനാർത്ഥിക്ക് കെട്ടിവെച്ച കാശ് പോയി. പക്ഷേ ത്രിപുരയിലോ ബംഗാളിലോ ഒന്നും CPM ഇത്തരം ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നില്ല എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. നമ്മൾ കേരളത്തിൻ്റെ ഒരു ഉദാഹരണമായി എടുത്താൽ 2019-ലും 2024-ലും കേരളത്തിൽ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ ദുബായ് വഴി അമേരിക്കയിലേക്ക് പോവുകയാണ് ചെയ്തത്. അദ്ദേഹം പാർട്ടി മത്സരിക്കുന്ന മറ്റു സംസ്ഥാനങ്ങളുണ്ടായിരുന്നു, ബംഗാളുണ്ടായിരുന്നു, രാജസ്ഥാനിൽ CPM മത്സരിച്ചിട്ടുണ്ട്, പാർലമെൻറ്റിൽ CPM മത്സരിക്കുന്ന ഒരുപാട് സംസ്ഥാനങ്ങളുണ്ടായിരുന്നു. പക്ഷെ അവിടെയൊന്നും പ്രചരണത്തിന് പോകാതെ അദ്ദേഹം ദുബായ് വഴി അമേരിക്കയിൽ പോകുന്ന ഒരു സമ്പ്രദായമാണ് ഉണ്ടായത്. പക്ഷേ അതൊന്നുമല്ല, രാഹുൽ ഗാന്ധി ഇങ്ങനെയൊന്നുമല്ല. അദ്ദേഹം മിക്കപ്പോഴും ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നുണ്ട്, വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ഫലം അത് കിട്ടുന്നില്ല എന്ന കാര്യത്തിൽ വിഷമമുണ്ട് എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. പക്ഷേ നമ്മൾ ബീഹാറിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ബീഹാറിൽ കോൺഗ്രസ് ഒക്കെ അധികാരത്തിന് പുറത്തു പോയിട്ട് എത്രയോ വർഷങ്ങളായി. 1980കളിൽ മറ്റോ ജഗന്നാഥ് മിശ്ര, 90കളിലെ അവസാനത്തിലൊക്കെ, 80കളുടെ അവസാനത്തിൽ 90കളിലൊക്കെ ജഗന്നാഥ് മിശ്ര അധികാരത്തിൽ നിന്നതിന് ശേഷം കോൺഗ്രസ് അവിടെ അധികാരത്തിൽ വന്നിട്ടില്ല. പക്ഷേ ബംഗാളിലെയോ ത്രിപുരയിലോ കാര്യം അതുപോലെയല്ല. അവിടെ ഈ അടുത്ത കാലം വരെ ഏകദേശം 10-ഓ 15-ഓ വർഷങ്ങൾക്ക് മുമ്പ് വരെ CPM അധികാരത്തിലിരുന്ന സ്ഥലങ്ങളാണ്. അവിടെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇത്തരം വിശദീകരണങ്ങൾ നടത്തുവാൻ CPM-ന്റെ നേതാക്കന്മാർ ശ്രമിക്കേണ്ടതുണ്ട്, രാഹുൽ ഗാന്ധിയെ കുറ്റം പറയുന്നതിന് പകരം. പ്രത്യേകിച്ചും CPM-ന്റെ അഖിലേന്ത്യാ സെക്രട്ടറി കേരളത്തിലുള്ള ആളാണ്. ഏക മുഖ്യമന്ത്രി സംസ്ഥാനത്തിൽ നിന്ന് കേരളത്തിൽ മാത്രമാണ് CPM-ന് ഇന്ത്യയിൽ മുഖ്യമന്ത്രി ഉള്ളത്. അപ്പോൾ അദ്ദേഹവും ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. CPM-നും വലിയ ഉത്തരവാദിത്വം ഇന്ത്യൻ ജനാധിപത്യത്തോടും മതേതരത്തോടും മാത്രമുണ്ട്, മതേതരത്വത്തോടുമുണ്ട്. അത് രാഹുൽ ഗാന്ധിക്ക് മാത്രമല്ല, പരാജയങ്ങളുടെ എല്ലാ ചുമതലയും രാഹുൽ ഗാന്ധിക്ക് മുമ്പിൽ മാത്രം തലയിൽ ചുമത്തി കൊടുക്കുന്ന ഒരു ഏർപ്പാട് ശരിയല്ല. മതേതര പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന ഒരു പാർട്ടി എന്ന രീതിയിൽ CPM-നും അതിൻ്റെതായ കടപ്പാടുകളുണ്ട്. പ്രത്യയശാസ്ത്ര ജാടകൾക്കപ്പുറത്ത് CPM-ന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയും അതുപോലെ ഏക മുഖ്യമന്ത്രിയും ഒക്കെ ത്രിപുരയിലും ബംഗാളിലുമൊക്കെ ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളെ ഇത്തരം കാര്യങ്ങൾ ബോധവത്കരിക്കണം. പരാജയങ്ങളുണ്ടായേക്കാം, അത് സ്വാഭാവികമാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലും അങ്ങനെ തന്നെയായിരുന്നു. നൂറ്റാണ്ടുകൾ പരാജയപ്പെട്ടതിന് ശേഷമാണ് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ആ സമരം വിജയിച്ചത്. അതുപോലെ ശ്രമങ്ങൾ CPM-ന്റെ ഭാഗത്തുനിന്നുണ്ടാകണം, അല്ലാതെ രാഹുൽ ഗാന്ധിയെ കുറ്റം പറഞ്ഞുകൊണ്ട് മാത്രം നടന്നിട്ട് കാര്യമില്ല. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. മറ്റു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.